വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി നടി നിഖില വിമൽ. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വയനാട്ടിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് ആരംഭിച്ച തളിപ്പറമ്പ് കളക്ഷൻ സെന്ററിലാണ് നടി എത്തിയത്. നിരവധി സിനിമാ സീരിയൽ താരങ്ങളും മറ്റു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരും ഇതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ജാഗ്രത പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് സ്വദേശിയായ നിഖില വിമൽ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം തന്റെ സേവനങ്ങൾ ഒതുക്കി തീർക്കാതെ നേരിട്ടിറങ്ങി പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് കളക്ഷൻ സെന്ററിൽ വളണ്ടിയറായി പ്രവർത്തിക്കുന്ന താരത്തിന്റെ വീഡിയോ ഡിവൈഎഫ്ഐയുടെ ഒഫീഷ്യൽ പേജിലൂടെയാണ് പുറത്തുവന്നത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വയനാട്ടിലേക്ക് അവശ്യസാധനങ്ങൾ എത്തിക്കുന്നതിന് ആരംഭിച്ച കളക്ഷൻ സെന്ററിലാണ് താരം എത്തിയത്. രാത്രി ഏറെ വൈകിയിട്ടും മറ്റു വളണ്ടിയർമാർക്കൊപ്പം കളക്ഷൻ സെന്ററിൽ പ്രവർത്തിക്കുകയായിരുന്നു നിഖില വിമലും. തന്റെ നിലപാടുകളും രാഷ്ട്രീയവും എന്നും തുറന്നു പറയാൻ മടി കാണിക്കാത്ത നടിയാണ് നിഖില വിമൽ. ഇതിന്റെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണങ്ങളും നടിക്ക് നേരെ ഉയർന്നു വരാറുണ്ട്. എങ്കിലും തന്റെ കൃത്യമായ അഭിപ്രായങ്ങൾ എപ്പോഴും താരം തുറന്നു പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികൾക്കെല്ലാം താരത്തെ ഏറെ ഇഷ്ടവുമാണ്. പലരും തങ്ങളുടെ സേവനങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ മാത്രം ഒതുക്കി തീർക്കുമ്പോൾ ഇവിടെ നടി നിഖില വിമൽ മറ്റുള്ളവർക്കൊരു പ്രചോദനമായിരിക്കുകയാണ്. നിരവധി പേരാണ് താരത്തിന് ആശംസകളും പ്രശംസകളും അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. പ്രാർത്ഥനയിലും പോസ്റ്റിലും മാത്രം ഒതുങ്ങാതെ നേരിട്ടിറങ്ങി പ്രവർത്തിക്കാൻ കാണിച്ച നിഖിലയുടെ മനസ്സിനെയാണ് എല്ലാവരും ആശംസിക്കുന്നത്. മറ്റുള്ളവർക്ക് മാതൃകയാണ് നടി നിഖില വിമൽ. ഇതിനോടകം തന്നെ നിരവധി സിനിമാ സീരിയൽ താരങ്ങളാണ് മുണ്ടക്കൈ ദുരന്തത്തിൽ കൈത്താങ്ങായി എത്തുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ തങ്ങളാൽ കഴിയാവുന്ന വിധം സഹായങ്ങളും സേവനങ്ങളും നൽകിക്കൊണ്ട് ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടമായ വയനാടിന് കൈത്താങ്ങായുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അറിയിച്ച് മലയാള സിനിമാ മേഖലയും രംഗത്തെത്തുന്നുണ്ട്.